അപ്പൊ എന്താ പാട്, എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്ന് കേൾക്കുന്നുണ്ട് ഒരുപാട്. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു നോക്കണ്ട, വേറെ ഒന്നുമല്ല, റോഡാണ്. റോഡിന്റെ ഭാഗത്ത് കൂടെ നാല് വണ്ടികൾ പോയി കഴിഞ്ഞാൽ നമ്മളെ കണ്ണ് അങ്ങനെ സ്വാഭാവികമായിട്ട് പോവല്ലോ, ആ ഒരു സംഭവം കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് പറയും, ഞാൻ ഒരിക്കലും പ്രതികരിക്കേണ്ട, അല്ലെ പ്രതികരിക്കാൻ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഞാൻ പ്രതികരിച്ചു കഴിഞ്ഞാൽ ചടപടാ പറയും, അതുകൊണ്ടാണ് ഞാൻ വല്ലാതെ പ്രതികരിക്കാത്ത കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പൊ എല്ലാവരും കാണുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ, അതായത് പ്രമുഖ നടന്മാരൊക്കെ കുടുങ്ങുമോ കുടുങ്ങുമോ കുടുങ്ങുമോ, ഈ സീരിയലിൽ കാണണ്ടല്ലോ, നാളെ അവൾ കൊല്ലുമോ അവൾ ഇതാക്കുമോ എന്ന് പറഞ്ഞ മാതിരി, അതായത് തുടരുന്നിട്ടില്ലേ, അതേമാതിരിയാണ് ഓരോ തംലൈനാണെങ്കിലും ഓരോ സംഭവങ്ങളും പല ന്യൂസാരും കൊടുക്കുന്നത്. നാളെ ആ ആള് കുടുങ്ങുമോ, നാളെ ഈ ആള് കുടുങ്ങുമോ, ആ ആള് കുടുങ്ങുമോ. ഇതിൽ എന്താ സംഭവം എന്ന് വെച്ചാൽ, ഞാൻ എൻ്റെതായ ഒരു കാര്യം, ഞാൻ കാസ്റ്റിങ്ങിന് പോയ ഒരാളാണ്. I mean കാസ്റ്റിങ്ങിന് സിനിമ അഭിനയിക്കാൻ ഭയങ്കര ആഗ്രഹത്തിൽ ഞാൻ കുറേ തെണ്ടി തിരിഞ്ഞ് എറണാകുളമൊക്കെ തെണ്ടി തിരിഞ്ഞ് തിരുവനന്തപുരം, അങ്ങനെ ഓരോ കാസ്റ്റിംഗ് കാസ്റ്റിങ്ങിന് പോകുന്ന ഒരാളെ അനുഭവം വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ അഭിനയിക്കാൻ പോയിട്ട് പിന്നെ ഫാമിലി പ്രശ്നങ്ങളും പിന്നെ അങ്ങനെ കുറേ വിഷയങ്ങളായിട്ട് നിർത്തി. പിന്നെ ഞാൻ ആൽബം ചെയ്തു, ആൽബം ചെയ്തപ്പോഴും അങ്ങനെ വിഷയങ്ങളൊക്കെ ആയി ആൽബവും നിർത്തേണ്ടി വന്നു. പിന്നെ ഞാൻ എന്തത് യൂട്യൂബ് തുടങ്ങി, എന്തെങ്കിലുമൊക്കെ എവിടെയും കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ പറയണല്ലോ വിചാരിച്ചിട്ടാണ് യൂട്യൂബ് തുടങ്ങിട്ടോ. അവസാനത്തെ ഇത് തന്ത്രികാണ് യൂട്യൂബ്. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന കാസ്റ്റിങ്ങിന് പോകുന്ന ഓരോ ആൾക്കാരുടെ സംഭവമാണ്. ഒരുപാട് കാസ്റ്റിങ്ങിന് നമ്മൾ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ, ഞാനൊക്കെ രാവിലെ പോകും, ട്രെയിൻ കയറും, രാ വൈകുന്നേരം രാത്രി ആകുമ്പോഴത്തേന് ഒരു പത്ത് പന്ത്രണ്ട് മണി ആകുമ്പോഴത്തേക്കും ഇവിടെ എത്തും. പിന്നെ റസാഖൊക്കെ ആയിരുന്നു കൊണ്ടാക്കല് കാര്യങ്ങളൊക്കെ, അതായത് ബസ്സിനൊക്കെ കയറ്റി വിടും, ബസ്സിന് പോകും, പിന്നെ ട്രെയിനിൽ പോകും, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് ഈ കാസ്റ്റിങ്ങിന്, അതായത് ഇപ്പൊ ജൂനിയർ ആർട്ടിസ്റ്റ് മുതലാണല്ലോ ഇപ്പൊ സംസാരിക്കുന്നത്. അപ്പം നമ്മൾ പല ആൾക്കാരും പറഞ്ഞു പ്രമുഖ നടന്മാർ. ഇതിൽ സത്യത്തിൽ പ്രമുഖ നടന്മാർ മാത്രമല്ല, അസോസിയേറ്റ് ഡയറക്ടേഴ്സ്, പ്രൊഡ്യൂസേഴ്സ്, അങ്ങനെ തുടങ്ങി ഒരുപാട്. സിനിമാ ലോകം എന്ന് പറഞ്ഞാൽ ഒരു മായാലോകമാണ്. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഒരു മായാലോക കാഴ്ചപ്പാടെന്ന് നമുക്ക് അനുഭവം ഉള്ളതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. ഇനി എന്ത് അനുഭവം എങ്ങനത്തെ അനുഭവങ്ങളൊന്നും ചോദിക്കരുത്, അതൊക്കെ വിട്ട കേസുകളാണ്. വിട്ടത് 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 പോയി പറഞ്ഞില്ലേ, പക്ഷെ നമുക്ക് പറയാനുള്ളത് പറയണം. അപ്പം അതിൻ്റെ വീഡിയോസാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പം ഒരുപാട് ന്യൂസുകൾ കേൾക്കുന്നുണ്ട്, കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. അപ്പം എത്ര നടന്മാർ കുടുങ്ങും, എത്ര ഇതാക്കും, പക്ഷെ അതിലൊന്നും പറയാത്തല്ലേ ഡയറക്ടേഴ്സ്, അസോസിയേറ്റ്, പിന്നെ ഒരുപാട് എന്താ പറയുക, ചെറിയ ചെറിയ എന്താ പറയുക, ഓരോ അസോസിയേറ്റിൽ തന്നെ ഒരുപാട് ആളുകളുണ്ടാവും, ചെറിയ ചെറിയ ആൾക്കാരും വലിയ വലിയ ആൾക്കാരും അമ്മൻ കാസ്റ്റിംഗ് നടത്തുന്നവരും അങ്ങനെയൊക്കെ ഉണ്ടാവും. ഒരു കാസ്റ്റിങ്ങിന് പോകുന്ന ഒരു ലേഡിയാണ് കൂട്ടിക്കോളി. പക്ഷെ ലേഡീസ് ഒരു കാര്യമുണ്ട്, അധിക ലേഡീസോളും ഒന്നേ അമ്മമാരുണ്ടാവും, അച്ഛന്മാരുണ്ടാവും, എല്ലാവരും ഉണ്ടാവും. നമ്മളൊക്കെ പോയപ്പോഴും കണ്ടിട്ടുണ്ട് ഒരുപാട് ആൾക്കാർ, അല്ലെ ഫാമിലീസിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. ഒറ്റക്ക് പോകാറില്ല കാസ്റ്റിങ്ങിന്, ഒറ്റക്ക് പോവൽ വളരെ പൊതുവേ വളരെ കമ്മിയാണ്. നമ്മളൊക്കെ പോയ സമയത്തെ പതിവ് എന്താ പറയുക വെച്ചാൽ ഒറ്റക്ക് പോകുന്ന ആൾക്കാർ വളരെ കുറവായിരിക്കും. നമ്മളവിടെ കണ്ട ലേഡീസിൻ്റെ ആരെങ്കിലും ഒരാളുണ്ടാവും. സ്വാഭാവികമായിട്ടും നമ്മൾ നമ്മൾ ഞാനൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാവരും കമ്പനിയാവും. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവരും പറ്റി അറിയും, നമ്മൾ നമുക്ക് ആരാ നമ്മളെല്ലാവരും കമ്പനിയാണെന്നൊക്കെ ഒരു പ്രകൃതമാണ്. അപ്പം സംഭവം എന്താ വെച്ചാൽ അവർ നമ്മൾ ആക്ടൊക്കെ ചെയ്യിച്ചും, അതായത് നമ്മളെ ആക്ടിങ് ചെയ്യിച്ചും, ആ, ഓരോ ഒരു ഒരു വിഷയം തരും. എനിക്കൊക്കെ അന്ന് ഈ കിട്ടിയ വിഷയം എന്തായിരുന്നു? ഞാൻ സ്നേഹിച്ച കുട്ടീനെ, അതായത് ന- നമ്മളൊരു കുട്ടീനെ സ്നേഹിക്കുന്നുണ്ട്, ആ സ്നേഹിച്ച കുട്ടീനെ സ്വന്തം മൂത്താപ്പ കെട്ടിച്ചു കൊടുക്കുക, അത് മാമന് കെട്ടിച്ചു കൊടുക്കുക, അത് മാമനെ അതിലങ്ങോട്ട് തള്ളിയിടുക, അങ്ങനത്തെ വിഷയങ്ങളൊക്കെ ആയിരുന്നു എനിക്ക് കിട്ടിയിരുന്നത്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ വിഷയങ്ങൾ കേട്ടോ, സബ്ജക്റ്റ് ആ ഒരു ഗ്രൂപ്പായിട്ട് ചെയ്യിച്ചും അങ്ങനെ ഓരോന്ന്. അത് കാസ്റ്റിങ്ങിൽ പലതരം ആൾക്കാരുണ്ടാവും, പല ആൾക്കാരും ഉണ്ടാവും, കുറേ ആൾക്കാരുണ്ടാവും. പിന്നെ ഫീസ് ഇല്ലാത്ത ഒരുപാടുണ്ട്, ഫീസ് ഉള്ളതുണ്ട്, ഫീസ് ഉള്ളതാണ് ഫേക്ക് ആണെന്ന് പറയുന്നുണ്ട്. അപ്പം ചില കാസ്റ്റിങ്ങിന് പോയി കഴിഞ്ഞാൽ നമ്മളോട് ആവശ്യപ്പെടാം, ആൺകുട്ടികളായ നമ്മോട് ആവശ്യപ്പെടാം. ഞാൻ ആദ്യത്തെ ഒരു കാര്യം പറയാം, പൈസയാണ്. നമ്മളോട് ചോദിക്കും എത്ര പൈസ തന്നാൽ ഈ റോള് തരാം, ആ റോള് തരാം. ഉം. ഏഹ് അഭിനയിക്കാൻ അറിഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല, ഓല് ആ പറഞ്ഞ ഒരു നമുക്ക് പതിനഞ്ച് ദിവസം ക്ലാസ് ഉണ്ടാവും, ആ ക്ലാസ് ഒക്കെ കഴിഞ്ഞിട്ട് ദമ്മാക്കിയിട്ട് നമുക്ക് കയറാന്നൊക്കെ പറയും. അത് കഴിഞ്ഞിട്ട് ഇവരെന്ത് ചെയ്യും, ലേഡീസിനെ വിളിച്ചു കഴിഞ്ഞാൽ ലേഡീസിനെ കാസ്റ്റിങ്ങിലായിട്ട് ഞാൻ പറയുന്നത്, കാസ്റ്റിങ്ങിലെ ബാക്കി ഞാൻ പറയാം, കാസ്റ്റിങ്ങിലാണ് ലേഡീസിനെ വിളിച്ചു കഴിഞ്ഞാൽ ലേഡീസിനോട് ഒന്നെങ്കിൽ പൈസ ഇത് വിടും, അല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെന്റ് ആണ്, കൂടുതലും. അത് ആർക്കാണ് എന്താന്നുള്ളത് പിന്നീട് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിന്റെ ഡയറക്ടേഴ്സ് ആണെങ്കിലും പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും അതിന്റെ മേൽപ്പത്തി ഇരിക്കുന്ന അതിൽ കൂടുതലായിട്ട് സംസാരിക്കുന്ന വെച്ചാൽ അസോസിയേറ്റീവ്സ് ചെറിയ ചെറിയ ആൾക്കാരുണ്ടാവും, ഓലൊക്കെ ഇതിനെ കുറിച്ച് സംസാരിക്കല് ഏഹ് പറയുമ്പോൾ ഓലെ കൂട്ടത്തിലെ അമ്മയോ അച്ഛനോ അങ്ങനെ ആരെങ്കിലൊക്കെ ഉണ്ടാവും. എന്നിട്ട് പോലും അതായത് ഓലെ മുന്നൊന്നും ആവില്ല ഡയറക്റ്റ്, കാരണം നമുക്ക് അവിടെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ നമ്മോട് ഇതൊക്കെ പറയുന്നുണ്ട് പൈസ ഉണ്ടെങ്കിൽ സെറ്റാണ്, അല്ലെങ്കിൽ ഇതാണ് സംഭവം. അതായത് കാസ്റ്റിങ്ങിന് പോകുന്ന ഒരാളെ അനുഭവം കേട്ടോ, അതായത് കാസ്റ്റിങ്ങിന് പോകുന്ന ആൾക്കാരുടെ അനുഭവമാണ്. പിന്നെ നമ്മൾ ഫിലിമിലേക്ക് എത്തി. ഈ ഫിലിം മേഖലയിൽ പല ആൾക്കാരും പറഞ്ഞ് ആക്ടിങ്ങിന്റെ പാഷനാണ്, ആക്ടിങ്ങിന്റെ അതാണ് ഇതാണ് തേങ്ങയാണ് മണ്ണാങ്കട്ടയാണ്. ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ആ ആക്ടിങ് അതായത് സിനിമാ ലോകത്തിന്റെ ആ ലൈഫ്, ആ ലൈഫ് കിട്ടാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ആക്ടിങ് ഫീൽഡിലേക്ക് പൊതുവെ നൂറിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാർ പറഞ്ഞു അവരെ ലൈഫ് കണ്ടിട്ട്, അതായത് ഒരുപാട് ക്രൗഡായിട്ട് ആൾക്കാർ ആൾക്കാർ നമ്മളെ കാണും, തിരിച്ചറിയും. അതുപോലെ തന്നെ ഒരുപാട് പൈസ. ഇപ്പൊ ഒരു പടം അഭിനയിച്ച കോടികളാണ്, കോടികൾ. ആ സമയത്ത് പത്ത് ലക്ഷം ഉണ്ടാവും, അഞ്ച് ലക്ഷം ഉണ്ടാവും, ഒരു കോടി ഉണ്ടാവും, രണ്ട് കോടി ഉണ്ടാവും. അതായത് ഞാൻ എല്ലാവരും അല്ലട്ടോ പറയുന്നത്, അത് വെച്ചാൽ കുറെ ആൾക്കാരുണ്ട് പൈസക്ക് വേണ്ടി വരുന്നവരുണ്ട്, അതുപോലെ തന്നെ പബ്ലിസിറ്റിക്ക് വരുന്ന വരുന്നവരുണ്ട്, പല മേഖലയാണ്. കുറേ ആൾക്കാർ പറയുന്നുണ്ട് നമുക്കത് പാഷനാണ്, വെറുതെയാണ്. ഞാൻ മനസ്സിലാക്കി ഒരു പത്ത് ശതമാനം പാഷന്റെ പുറകെ പോയിട്ട് അതിമൊക്കെ എത്തുള്ളൂ. കാരണം നമുക്ക് പെട്ടെന്ന് സമ്പാദിക്കാൻ പറ്റും. ഏറ്റവും വലിയ ഒരു പടം ക്ലിക്കായി കഴിഞ്ഞാൽ പിന്നെ ഓൻ പറയുന്ന പൈസ ഫസ്റ്റ് നമ്മൾ ഒരു പടത്തിന് വേണ്ടിയിട്ട്, ഇപ്പം നമ്മളൊരു പടത്തിന് വേണ്ടിയിട്ട് പോവാണ്, ലേഡീസിന്റെ കാര്യമല്ല ബോയ്സിന്റെ കാര്യമാണ് നമ്മൾ പറയുന്നത്. ഒരു പടത്തിന് പോയി നമുക്ക് ആ അഭിനയിച്ച് കഴിഞ്ഞ് ചിലപ്പോൾ നമുക്ക് മുപ്പത് ദിവസം ഉണ്ടാവും, ഒരു മാസം, ചിലപ്പോൾ രണ്ട് മാസം ഷൂട്ടിംഗ് ഉണ്ടാവും. രണ്ട് മാസത്തെ ഷൂട്ടിംഗ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ പതിനഞ്ച് ദിവസം മുന്നേ അവിടെ വന്നെടുക്കേണ്ടി വരും. പതിനഞ്ച് ദിവസം മുന്നേ നമ്മൾ ഓലപ്പം വന്നിട്ട് ഓല അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് പോകുമ്പോൾ ഓല വയറ്റിലൊക്കെ നടക്കേണ്ടി വരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് പടം ഒന്ന് ക്ലിക്കായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറയുന്ന പൈസ, അതായത് ആ ഒരു ലൈഫ് കിട്ടാൻ വേണ്ടിയിട്ടാണ് സിനിമാ ഫീൽഡിലേക്ക് പോകുന്നത് കൂടുതൽ ആൾക്കാരും. ഒരു പാഷനാണ് തേങ്ങയാണെന്നൊക്കെ പറയുന്നുണ്ട്, വെറുതെയാണ്. പണം പണത്തിന് മേതെ ഒന്നും പറക്കൂല എന്നാണ്. സിനിമാ ഫീൽഡിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ലൈഫ് എന്ന് പറഞ്ഞാൽ എൻജോയ്മെന്റ് ആണ്. ലൈഫിൽ ഇപ്പൊ നമ്മളിപ്പോൾ ഷൂട്ടിങ് തുടങ്ങാന്ന് വിചാരിച്ചോളി. ഇപ്പൊ ഷൂട്ടിങ് തുടങ്ങി ഷൂട്ടിങ് തുടങ്ങി കഴിഞ്ഞാൽ ഈ ഡയറക്ടേഴ്സ് തന്നെ എമ്മും പിയും വരെ വിളിക്കും എല്ലാവരുടെ ഇടയിൽ നിന്നും. എനിക്കൊക്കെ കുറേ വിളി കേട്ടിട്ടുണ്ട്. ഞാൻ എമ്മൊക്കെ നല്ലോണം കേട്ടതാളാ. അതായത് നമ്മളെ കണ്ണ് അങ്ങനെ പോകണം, കണ്ണ് ഇങ്ങനെ പോകണം എന്നൊക്കെ പറയും. നമുക്ക് ക്യാമറന്റെ മുന്നിൽ പരിചയമില്ല, നമ്മളെ തൊള്ളായിരിക്കും. അന്ന് യൂട്യൂബ് ഇല്ല കേട്ടോ. അപ്പോൾ എമ്മും പിയും ഒക്കെ നമുക്ക് കേൾക്കാം, ആൾക്കാരുടെ ഇടയിൽ നിന്ന് മറ്റുള്ളവരൊക്കെ ചിരിക്കും. അപ്പോൾ ഓൾത് വരും, ഓൾത് വരൊക്കെ പുതുമുഖം ആവുകൊണ്ടാണ് അങ്ങനെ കേൾക്കുന്നത്. വലിയ വലിയ നടന്മാരോടും കേൾക്കൂല കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ എന്താ വെച്ചാൽ ഇങ്ങനെ ഓരോരുത്തരും നിരന്ന് നിൽക്കണ്ടോ, പിന്നെ അടുത്ത ആളുടെ വരും. അടുത്ത ആളുടെ പറയുമ്പോൾ നമ്മളും കൂട്ടത്തിൽ നിന്നാണ് നമ്മളും ചിരിക്കും. നമുക്ക് സ്വാഭാവികമാണ്, നമുക്ക് ചിറി വരുമല്ലോ, അപ്പൊ നമ്മളും ചിരിക്കും കേട്ടോ. അതാണ് സംഭവിക്കണത്. അത് നല്ല തെറി കേൾക്കും. പക്ഷേ അത് കഴിഞ്ഞ് നൈറ്റ് രാത്രി, അതായത് ആ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് പാക്കപ്പ് അടിച്ച്, അന്നത്തെ പാക്കപ്പ് അടിച്ച് നേരെ നമ്മൾ ഒന്നെങ്കിൽ ഫ്ലാറ്റിലായിരിക്കും, അല്ലെങ്കിൽ റൂം ഉണ്ടാവും, കാര്യങ്ങളുണ്ടാവും. പിന്നെ അവിടെ എന്ന് പറഞ്ഞാൽ കുപ്പി വെള്ളം, I mean കള്ള് കള്ളുണ്ടാവും, എല്ലാ ഐറ്റംസും ഉണ്ടാവും. ഉള്ളത് ഞാൻ പറയാലോ, എല്ലാ ഐറ്റംസും അവിടെ കിട്ടും. അതുവരെ നമ്മോടൊന്നും കമ്പനി അങ്ങനെ കാണിക്കാത്ത ഡയറക്ടേഴ്സ് ആണെങ്കിലും പ്രൊഡ്യൂസേഴ്സ് ആണ്. പ്രൊഡ്യൂസേഴ്സ് പ്രൊഡ്യൂസേഴ്സ് വേറെ റൂമിലാണ്, പൊതി കണ്ടാൽ വേറെ റൂമിലാണ്. എന്ത് ചെയ്യും, നല്ല കമ്പനി, കട്ട കമ്പനി. ഉള്ളത് പറയാലോ, എന്താ പറയാ വെച്ചാൽ ഓരോ കുപ്പിക്ക് രണ്ടായിരം മൂവായിരം. ഇതൊന്നല്ല കേട്ടോ, അതിനേറെ ഹൈ റേഞ്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് ചെറിയ ഫിലിമത്തെ മേഖലയിലാണ് ഞാൻ പറയുന്നത്. അപ്പൊ വലിയ ഫിലിമത്തെ മേഖല നിങ്ങൾ ചിന്തിച്ചാൽ മതി. അപ്പം എന്താ പറയുക വെച്ചാൽ അവിടുന്ന് ഈ സാധനങ്ങളൊക്കെ കിട്ടും. ഓലെ എല്ലാവരും, അതായത് ആ കാസ്റ്റിങ്ങിന് വന്ന ആൾക്കാരുണ്ടാവും, ഒക്കെ ഉണ്ടാവും. നമ്മളിതിനെ കുടിക്കാത്തതുകൊണ്ട് നമ്മൾ ഓലപ്പം കൂടിട്ടോ, അത് വേറെ കാര്യം. അങ്ങനെ എന്ത് ചെയ്യും, ഇതങ്ങനെ അടിച്ച് പൊളിച്ചിട്ട് നടക്കും. അതായത് സിനിമാ ഫീൽഡിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പൈസ, പ്രശസ്തി, നമ്മളെ ഉമ്മി ബാപ്പി അല്ലാത്ത എല്ലാ ഓലയ്ക്കും അത് കിട്ടും. അതാണ് അതിൻ്റെ ഏറ്റവും കൂടുതൽ മെച്ചം. കാരണം ഒരുപാട് ആൾക്കാർ പബ്ലിസിറ്റി ആഗ്രഹിച്ചിട്ടും അതുപോലെ ഫേമസ് പെട്ടെന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടും വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് ചൂഷണം ചെയ്യുക എന്നത് മറ്റുള്ളവരിതാണല്ലോ. അപ്പോൾ ആൽബം ഫീൽഡ് തന്നെ ഒരുപാട് നമ്മൾ എന്താ പറയുക പ്രൊഡ്യൂസ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. I mean എല്ലാവരും അല്ലട്ടാ പറയുന്നത്, ചിലപ്പോൾ അതിൽ നല്ല പത്ത് ശതമാനം ആൾക്കാരുണ്ടാവും. അപ്പം നമ്മളെ പ്രോഫിറ്റ് എന്താ വെച്ചാൽ ആൽബം ഫീൽഡ് ഒന്നും അഭിനയിച്ചാൽ ഒന്നും കിട്ടൂല, വെറുതെയാണ്, ഒരു പൈസയും കിട്ടൂല. അതിൽ പ്രോഫിറ്റ് എന്താ വെച്ചാൽ കുറേ കുട്ടികളെ സെറ്റാക്കുക, കുറേ ഇതാക്കുക. ഇതേ സിസ്റ്റം തന്നെയാണ് ഫിലിം ഇൻഡസ്ട്രിയിലും വരുന്നത്. ഇത് എല്ലാവർക്കും അറിയാം, ഫിലിം ഇൻഡസ്ട്രിയിൽ ഇങ്ങനത്തെ കേസുകളാണ് നടക്കുന്നതെന്ന്. ഫിലിമിൽ ഒരു കാസ്റ്റിങ്ങിന് പോയ ഒരാൾക്കറിയാം, ഒന്നോ രണ്ടോ കാസ്റ്റിങ്ങിന് പോയവർക്കറിയാം ഫിലിം ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ നടക്കുന്നത്. ഇനി അറിയാത്തവരുടെ കാര്യങ്ങളാട്ടോ. പക്ഷെ എല്ലാവർക്കും അറിയാം, ഇത് പരസ്യമായ രഹസ്യമാണ്. ഇത് എല്ലായിടത്തും പരസ്യമാണ്, പക്ഷെ ആരും ആരോടാണ്ട് പറയില്ല. അതാണ് ഇതിലെ മാറ്റം. പിന്നെ ഇതിൽ വരുന്നത് വെച്ചാൽ പ്രമുഖ നടന്മാർ എന്ന് പറയുന്നുണ്ട്. പ്രമുഖ നടന്മാരാണ് എന്ന് പറയും. ഇതിൽ പൊന്തി വരാനുള്ള ഡയറക്ടേഴ്സ് ഉണ്ടാവും, പ്രൊഡ്യൂസേഴ്സ് ഉണ്ടാവും, അസോസിയേറ്റ് ഉണ്ടാവും, അങ്ങനെ തുടങ്ങി എല്ലാവർക്കും. അതായത് ചില ആൾക്കാർ നമ്മളെ മുഖാന്തരം ഇപ്പം തലമുറ തലമുറയാണെങ്കിൽ ഓൾക്ക് വേഗം കയറിപ്പോവാം. ഇപ്പം എൻ്റെ ഫാമിലിയിൽ ഒരു ഒരു ആക്ടർ ഉണ്ട്, മെയിൻ ആക്ടർ ഉണ്ടെങ്കിൽ എനിക്ക് പ്രശ്നമില്ല, എനിക്ക് നേരെ കയറിപ്പോവാം, അതിനുള്ള എല്ലാ സജ്ജീകരണവും കൊടുക്കും. പല നടന്മാരെ മക്കളും ബാക്ക് കയറി പോകുന്നുണ്ടല്ലോ. പക്ഷെ ഒന്നും ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തവർക്കാണ് കഷ്ടപ്പാട്. ഇപ്പൊ ടൊവിനോ തോമസ് തന്നെ പറയുന്നുണ്ട്, ഓ ഒരു പടത്തിൽ കയറി പൈസ കൊടുത്തിട്ടാണ്, പൈസ കൊടുത്ത് ചോദിച്ചപ്പോൾ ഓൻ തരില്ല എന്ന് പറഞ്ഞിട്ട് ഓൻ രണ്ടാമത് എന്താ പറയുക വെച്ചാൽ പിന്നെ അതിന് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
കുറേ നടന്മാർ ഇപ്പോൾ എത്തിയിരിക്കുന്ന നടന്മാരൊക്കെ ഈ സംഭവങ്ങളൊക്കെ കടന്ന് കയ്യേറി ഇപ്പൊ എത്തുന്ന ലെവലിലേക്ക് എത്തിയ ആൾക്കാരാണ്. അതായത് ഇപ്പൊ വരുന്ന നടന്മാരാട്ടോ, പഴയ നടന്മാരുടെ കേസുകളൊന്നും എനിക്കറിയില്ല, നമ്മളെ നമ്മളെ കേസുകളെല്ലാം നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കേസാണ്. പിന്നെ ഈ മാധ്യമങ്ങൾ, അതാ ന്യൂസാരൊക്കെ ഏറ്റവും വലിയ പ്രത്യേകത അല്ലെങ്കിൽ ഹൈലൈറ്റ് എന്ന് പറയുന്നത്, ഇതുവരെ ആദ്യം അർജുൻ്റെ വിഷയങ്ങളായിരുന്നു. അർജുൻ്റെ വിഷയം കഴിഞ്ഞപ്പോൾ നമ്മൾ എന്ത് നേരെ തിരിഞ്ഞ് നമ്മളെ എങ്ങോട്ട് വന്ന് നമ്മളെ വയനാടത്തെ പ്രശ്നങ്ങളായി. അപ്പൊ വയനാട് പ്രശ്നങ്ങൾക്ക് മാർക്കറ്റ് കുറഞ്ഞപ്പോ ഇതിനാണ് മാർക്കറ്റ് എന്ന് മനസ്സിലായപ്പോ ഒരു അടുത്തേമക്കാട് ചാടി. ഇപ്പൊ വിഷയം എന്താ? ഇപ്പൊ നടന്മാർ ആരൊക്കെ കുടുങ്ങുമോ ആരൊക്കെ കുടുങ്ങുമോ മറ്റേ സീരിയലിന്റെ മാതിരി തുടരുമെന്ന് കിട്ടില്ലേ, അതേ ഒരു സിസ്റ്റത്തിലാണ് പോവാണ്. അപ്പൊ ഇതൊക്കെ പല ആൾക്കാർക്കും അറിയാം ഫിലിം ഇൻഡസ്ട്രിയിൽ ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത് കാര്യങ്ങൾ തന്നെ. പിന്നെ ഇനിയിപ്പോ ആരാണെങ്കിലും ഇപ്പൊ എൻ്റെ സുഹൃത്ത് ഒരു തെറ്റ് ചെയ്തണെന്ന് വിചാരിച്ചോ, അപ്പൊ മറ്റേ ആളും എൻ്റെ സുഹൃത്താണ്. അപ്പൊ എനിക്ക് ഇവനെയും പിടിക്കാൻ, ഇവനും ഇവനും സപ്പോർട്ട് ചെയ്യണം, ആൾക്കും സപ്പോർട്ട് ചെയ്യണം, രണ്ട് ബേസിലും സപ്പോർട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ എനിക്ക് രണ്ടാളെ ഭാഗത്ത് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടല്ലോ. അതാണ് പല സംഘടനകൾക്കും, സംഘടനയെ കുറ്റം പറയില്ല, അത് സംഘടനകൾക്ക് പ്രശ്നങ്ങൾ വരാം. പക്ഷെ ആരൊക്കെ പേര് വരും, ഇത് ഒരുപാട് എന്താ പറയാ, ഇത് കാലങ്ങളായത്, അത് ഇപ്പൊ ഉള്ളതല്ല വരുന്നത്, കുറേ മുന്നത്തെ മുതലുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ വരും. അതാണ് ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് കേട്ടോ. അപ്പം ഒരുപാട് വിഷയങ്ങൾ വരുന്നതുകൊണ്ടാണ് ഒരുപാട് ആൾക്കാർ പ്രതികരിക്കാതിരിക്കുന്നത്. പ്രതികരിച്ചു കഴിഞ്ഞാൽ ഓ മുഞ്ചി. കാരണം ന്യൂസിൽ ഇപ്പം ഒരുപാട് അറിയപ്പെടാത്ത ഇനി ഡയറക്ടേഴ്സ് ആണെങ്കിലും പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും അങ്ങനെ ഈ വിഷയങ്ങൾ വരുമ്പം ഓല് ഫേമസ് ആയി. നമ്മളെ കേരളത്തിലെ നിയമം വെച്ചിട്ട് പൈസ ഉള്ളവന് പെട്ടെന്ന് പുറത്തിറങ്ങും. പൈസ ഉണ്ടോ ഓനെ എന്നും കഴിച്ചിലാവും. ഏത് നമ്മളിപ്പോൾ ഒന്നും വേണ്ട, നമ്മളൊക്കെ പറയുന്ന കേൾക്കാറുണ്ട്, നീ എൻ്റെ അടുത്ത് പൈസ ഉണ്ടോ, നീ എങ്ങനെ ഉണ്ടാക്കിയെന്ന് ആരും ചോദിക്കൂല, പണം ഉണ്ടോന്നേ ചോദിക്കുള്ളൂ. അത് കാലഘട്ടത്തിലുള്ള മാറ്റങ്ങളാണ്. പിന്നെ നിയമസാധ്യത എന്താ പറയുക വെച്ചാൽ, ഇപ്പൊ പോസ്കോ കേസിൽ വരെ ഇറങ്ങിയിട്ട് മുപ്പത്താറ് ദിവസം കൊണ്ട് പുറത്തിറങ്ങുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കിയാണ് ഇതൊക്കെ. അപ്പൊ ആ വിജയ മച്ചാന് പോസ്കോ കേസിൽ ഉള്ളിലായി എന്ന് പറഞ്ഞു, ഓൻ എത്ര ദിവസം കൊണ്ട് ഇറങ്ങും നോക്കിയാണ്. ഓ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇനി സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ടാവും. ഈ നെഗറ്റീവ് ചെയ്ത ഒരാൾക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യാൻ കുറേ ആൾക്കാരുണ്ടാവും. പൊയ്ക്കോളി പൊയ്ക്കോളി. അപ്പോ എന്താ പറയുക വെച്ചാല് സപ്പോർട്ടിങ്ങിന് ആൾക്കാരുണ്ടാവും, സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാരും ഉണ്ടാവും. ഇപ്പൊ അങ്ങനെയാണ് ഇതിൻ്റെയൊക്കെ മെയിൻ ഉള്ളത്. കാരണം വെച്ചാല് ആൾക്കാർ എന്താ വെച്ചാല് ഇങ്ങനെ നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ ഫേമസ് ആകുന്ന ആൾക്കാരാണ് കൂടുതലായിട്ട് ഇപ്പോൾ ഉള്ളത്. അപ്പൊ ആ സാഹചര്യം ഇപ്പൊ ആൾക്കാർക്ക് കാണാൻ, ഇപ്പൊ തംബ്ലൈൻ കണ്ടു കഴിഞ്ഞാൽ ഓൻ അങ്ങനെ പോയി, ഓൻ അവിടെ ഈ സ്ത്രീകൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ മറ്റേ സ്ട്രീറ്റിക്ക് പോയി, അത് നെഗറ്റീവ് തംബ്ലൈൻ കണ്ടു കഴിഞ്ഞാൽ തൊട്ട് നോക്കും. ഇപ്പൊ അർജുനെ കിട്ടി എന്നൊക്കെ പറഞ്ഞപ്പോ നമ്മളങ്ങനെ തൊട്ട് നോക്കും. നമ്മള് എന്താ വെച്ചാൽ നമ്മൾ ആ ഒരു പ്രതീക്ഷയിൽ അത് ആൾക്കാരെ മാക്സിമം ചൂഷണം ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ആൾക്കാരുടെ ഉദ്ദേശം. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ഞാൻ ഇങ്ങനെ ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട്. ആക്റ്റീവാന്നല്ലേ നമുക്ക് തോന്നുമ്പോഴേ വരുള്ളൂ. കാരണം വെച്ചാൽ ഈ സോഷ്യൽ മീഡിയയിൽ നല്ല പൈസയാണ്, നല്ല കായ് കിട്ടും, അതെല്ലാവർക്കും അറിയാം. പണിയെടുക്കാതെ പൈസ കിട്ടുമ്പോൾ ആരെങ്കിലും വെറുതെ നിൽക്കുമോ? ഈ യൂട്യൂബേഴ്സിന്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കേട്ടോ. യൂട്യൂബേഴ്സിന് ഒരുപാട് ഇപ്പൊ ഞാൻ ഞാൻ വലിയ ചാനലൊന്നല്ല, ചെറിയൊരു ചാനലാണ്. ആ അത് സംബന്ധിച്ച് തന്നെ നോക്കുമ്പോൾ എനിക്ക് ഒരുപാട് എന്താ പറയുക മെസ്സേജസും കാര്യങ്ങളൊക്കെ ആദ്യമേ വരാറുണ്ട്. ഇപ്പോൾ കുറവാണ്, ഇപ്പൊ ഞാൻ അത്ര ചെയ്യാറില്ലല്ലോ. അപ്പോൾ നല്ല മെസ്സേജ് തന്നെ I mean girls girls അപ്പം ഞാൻ ഗേൾസിനോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് എനിക്ക് മെസ്സേജ് അയക്കുന്നത്, നിങ്ങൾക്ക് എന്ത് ധൈര്യമാണ്? ആ കാരണം വെച്ചാൽ നമ്മളെങ്ങനെയാണെന്ന് അറിയില്ല. നമ്മൾ ഈ സോഷ്യൽ മീഡിയ കണ്ട് മാത്രം നിങ്ങൾ ഒരിക്കലും ഒരാളെ താരതമ്യം ചെയ്യരുത്. ചിലർ നായിക്കാട്ടേക്കാരും സംഭവം മനസ്സിലായോ? അപ്പോൾ ഒരിക്കലും ഒരാളെ അങ്ങനെ താരതമ്യം ചെയ്യും. കുറേ മാന്യന്മാരായിട്ട് വീഡിയോ ചെയ്യുന്ന ആൾക്കാരെക്കാരം പിന്നെ കൊടുക്കണം. ഇപ്പൊ വിജയ മച്ചാനൊക്കെ വലിയ വലിയ സംഭവമാക്കിയിട്ട് വലിയ ദമ്മാണ് പറയലേ. പല ആൾക്കാരും കുടുങ്ങുന്ന അങ്ങനെയാണ്. ആ പല കൊടുക്കുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ, അത് വേറെ കാര്യം. അപ്പൊ എന്താ പറയണ വെച്ചാല് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ഉള്ളവരോട് സോഷ്യൽ മീഡിയ കണ്ടിട്ട് നിങ്ങൾ ഒരാളും വിലയിരുത്താൻ നിൽക്കരുത്. വിലയിരുത്തി കഴിഞ്ഞാൽ നിങ്ങളെ ലൈഫ് മൂഞ്ചി മൂഞ്ചിയാവും. കാരണം സോഷ്യൽ മീഡിയ ഒന്നും കണ്ടിട്ട് ആരും എന്താ പറയുക ഓലെ കെട്ടാനൊന്നും പോണില്ല. സോഷ്യൽ മീഡിയ വലിയ യൂട്യൂബേഴ്സ് ആണെന്ന് വിചാരിച്ചോളി, ആ യൂട്യൂബേഴ്സ് പെണ്ണിട്ടില്ല. ഇപ്പൊ നിങ്ങൾ മെസ്സേജ് അയച്ചോ സെറ്റ് ആയാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യും, ആ മെസ്സേജ് അയക്കും. ഓനി പക്ഷെ നൂറത്ത് വരുന്നതിൽ ഒന്ന് മാത്രമേ കാര്യം I mean ആ ഒരു ഗേൾസ് ഞാൻ പറയാം, അതേ ഗേൾസിൻ്റെ ബോയ്സിനൊക്കെ. ഗേൾസ് പിന്നെ അധികം എന്താ പറയുക വെച്ചാൽ ഗേൾസ് യൂട്യൂബേഴ്സ് ഒന്നും അധികം മെസ്സേജസ് റിക്വസ്റ്റിലുണ്ടാകുമ്പോൾ നോക്കില്ല. ആണുങ്ങൾ അങ്ങനെയല്ല, ആണുങ്ങൾ നോക്കും, എല്ലാവർക്കും ഒന്ന് മെസ്സേജ് ഇട്ട് നോക്കും. ആണുങ്ങൾ പ്രകൃതി അങ്ങനെ ആണല്ലോ, അത് നോക്കിയിട്ട് കാര്യമില്ല. അപ്പൊ എന്ത് ചെയ്യാന്ന് വിചാരിച്ചാല് കുറെ അവനെ കണ്ടറിഞ്ഞാണ്ട് മാറിക്ക. ഉം അല്ലാതെ വലിയ വലിയ ചർച്ച ആക്കിയിട്ടോ വലിയ സംഭവം ആക്കിയിട്ടോ ഇതിങ്ങനെ കുത്തി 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 ഇങ്ങനെ പൊങ്ങി വരും, കുറേ പൊങ്ങും, കുറേ സംഭവങ്ങൾ. ഞാൻ എനിക്ക് പറയാനുള്ളത് ഒടുങ്ങി നോക്കി പറയണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ ന്യൂസിലെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, പ്രതികരിച്ച ആൾക്കാരുണ്ട്, പ്രതികരിക്കാത്ത ആൾക്കാരുണ്ട്. കാരണം ഇനിയിപ്പോ നമ്മൾ പറയുന്ന നല്ല നല്ല പ്രതികരിച്ച ആൾക്കാർക്ക് വരെ നെഗറ്റീവ് ഇത് വരാൻ സാധ്യത ഉണ്ട് കേട്ടോ. കാരണം വെച്ചാൽ നമ്മളെ ആക്ടേഴ്സ് ഇതിന് മുന്നേയും ഒരുപാട് വിഷയങ്ങൾ വരുന്ന ലഹരിയാണെങ്കിലും അതുപോലെ പെണ്ണ് കേസാണെങ്കിലും ഒക്കെ ആക്ടേഴ്സിന് വരുന്നതാണ്. അപ്പൊ സ്വാഭാവികമാണ് ഇതൊക്കെ. എന്താ അറിയോ, ഇതൊക്കെ ഇതിൽ സംഭവം സർവ്വസാധാരണമാണ് എന്ന് പറഞ്ഞ മാറ്റത്താണ് സിസ്റ്റം. അപ്പം പറയുകയാണെങ്കിൽ വെച്ചാൽ ഇനിയിപ്പോ ഇതിന് എനിക്ക് കമന്റ് ഇടാൻ ഒരുപാട് ആൾക്കാർ വരും, എനിക്കൊരു ഒത്തിരിയല്ല. കാരണം നമ്മൾ അറിയാനുള്ള ആരെ മുഖത്ത് നോക്കിയും പറയാം, ബാക്കി അല്ല അത്ര ചിന്തിച്ചാൽ മതി. അപ്പം എന്താ പറയുക വെച്ചാൽ ഞാൻ പറയുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, യൂട്യൂബേഴ്സിനാണെങ്കിലും അതുപോലെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവേഴ്സ് ആരാണെങ്കിലും നിങ്ങൾക്ക് നേരിട്ട് പരിചയമില്ലാത്ത ഒരു യൂട്യൂബേഴ്സിനോട് പോലും നിങ്ങൾ പേഴ്സണലി മെസ്സേജ് അയക്കുന്നത് നിർത്തിയാൽ നിങ്ങൾക്ക് നന്ന്. കാരണം ഈ കാണുന്ന ഞാൻ പോലും നായിക്കാട്ടാവുമെന്ന് പറഞ്ഞില്ലേ, ചില നേരത്തെ ആൺകുട്ടികളുടെ സ്വഭാവം മാറുന്നില്ല, അതന്നെ സത്യം. അപ്പോൾ സ്വാഭാവികമായിട്ടിട്ട് അങ്ങനെ അയക്കാതിരിക്കുക, ഏറ്റവും ബെറ്റർ ലൈഫ് അതായിരിക്കും. കാരണം നാളെ എന്ത് സംഭവിക്കും അല്ലെങ്കിൽ ഇപ്പൊ പതിനാറ് വയസ്സായ കുട്ടിയാണ് പോസ്കോ കേസിൽ ആ ബി ജെ മച്ചാൻ ഇതാക്കി, അതിനിപ്പോ എങ്ങനെയാണ് എന്താണെന്ന് നമുക്കറിയില്ല. എങ്ങനെ ആയാലും നമ്മൾ രണ്ട് കൈ അടിക്കാതെ ഒച്ച ഉണ്ടാവില്ലല്ലോ. സ്വാഭാവികമായിട്ട് രണ്ട് കൈ അടിക്കാതെ നമുക്ക് എന്തായാലും ഒച്ച ഉണ്ടാവില്ല. ഇപ്പൊ എന്നോട് ഒരു ദേഷ്യവും ഇല്ലാത്ത ഒരാൾ ഇന്ന് പേര് പരാതി കൊടുക്കൂല. അപ്പൊ സത്യങ്ങളുണ്ട്, സത്യം നുണകളുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. കൊടുക്കാൻ വിചാരിച്ചപ്പോ ഞാൻ ഈ വീഡിയോ ഇട്ട് ഇന്ന് കൊടുക്കാൻ വിചാരിച്ച ആരെങ്കിലും കൊടുക്കും, എനിക്കൊരു വിഷയമല്ല. കാരണം എനിക്ക് എനിക്ക് എൻ്റെ ഒരു വിശ്വാസം എന്താ അറിയോ, എൻ്റെ നാട്ടുകാർക്കും പിന്നെ എൻ്റെ കാരണന്മാർക്കും എൻ്റെ ഫാമിലീസിനും ഞാൻ എന്താണെന്ന് അറിയും. അതുകൊണ്ട് എനിക്ക് യാതൊരു പേടിയില്ല. എന്നെ പറ്റി ഞാൻ എൻ്റെ കൂട്ടത്തിലുള്ള പല ആൾക്കാരും പല കോലത്തിലാണ് നടക്കുന്നത്.
അതിൽ പല കോളേജിന് ഇപ്പൊ കള്ള് ഷാപ്പ് പോയി വീഡിയോ ഇട്ട മനുഷ്യനാണ്. കാരണം ഞാൻ കള്ള് കുടിക്കാത്തതുകൊണ്ട് എനിക്ക് എന്ത് വീഡിയോ ഇടാം ഞാൻ. കാരണം വെച്ചാൽ എനിക്ക് വിശ്വസിപ്പിക്കേണ്ടത് എന്താ വെച്ചാൽ എന്റെ നാട്ടിലെ ആൾക്കാർക്കും അറിയും, എല്ലാവർക്കും അറിയാം മുത്തു കുടിക്കൂല എന്നുള്ളത്. മുത്തു നാട്ടെ നാട്ടിലൊക്കെ വിളിക്കുക. അപ്പൊ കുറെ ആൾക്കാരെ വിളിച്ച് വിളിച്ച് അനസാക്കിച്ചിന് ഞാൻ. അപ്പൊ Anas Aroor പേരൊക്കെ ഇട്ടല്ലോ. അതുകൊണ്ട് എന്ത് ചെയ്യും, ആ ഒരു സംഭവം എനിക്ക് ധൈര്യമാണ് വീട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും. കാരണം കാരണന്മാർക്ക് വിശ്വാസമാണ്, കുഴപ്പമില്ല. ഫാമിലീസിന് എനിക്ക് ആകെ ബോധിപ്പിക്കേണ്ട കാര്യങ്ങൾ വെച്ചാൽ എന്റെ കാരണന്മാർ, I mean കാരണന്മാരുണ്ട് എന്റെ ആൾക്കാർ, ഓലെ ബോധിപ്പിച്ചതും ഇമ്മാക്ക് പിന്നെ എന്നെ പറ്റി നന്നായിട്ട് അറിയും, അതുകൊണ്ട് കുഴപ്പമില്ല. പണ്ട് പ്രേമിച്ചിരുന്ന കാര്യം വരെ ഞാൻ പറഞ്ഞിരുന്നു. പണ്ടൊരു കുട്ടീനെ സ്നേഹിച്ചിരുന്നതോ അതൊക്കെ തേച്ച് ഒഴിവാക്കി. അയ്യാള അത് ഞാനല്ല തേച്ചത്, ഓളെന്നെ തേച്ചത്, അത് പോട്ടെ. അങ്ങനെ ഇതാണ് സംഭവം. അപ്പൊ എന്താ പറയുക വെച്ചാൽ ഇതിലിങ്ങനെ നടന്നുകൊണ്ടിരിക്കും, പല ആൾക്കാരും പല കോലത്തിൽ പ്രതികരിക്കും. തമ്പനേനൊക്കെ വലിയ സംഭവമാക്കിയിടും. വെറുതെയാണ്, ഒരു കെ കെ ബി പി ഇല്ല, ഒന്ന് കിട്ടിയാ കിട്ടി പോയാ പോയി, ഏതെങ്കിലുമൊക്കെ ഒന്ന് കയറി പോവോന്ന് വിചാരിച്ചിട്ട്. പിന്നെ നമ്മളെ റൊണാൾഡോ ചാനൽ തുടങ്ങിയത് എല്ലാവരും ഒന്ന് കയറിയിട്ട് സപ്പോർട്ട് ചെയ്തോളൂ. കാരണം വെച്ചാലേ ആ ചങ്ങായി കാല് കുത്തിയാ ഓടി രാജാവാന്നില്ലേ, അതാണ് പ്രശ്നം. നമ്മളെവിടെ കാല് കുത്തിയാലും പിച്ചക്കാരനാന്ന് പറഞ്ഞ അവസ്ഥയാണ്, നോക്കിയിട്ട് കാര്യമില്ല. അപ്പം ഇനി ഇതിനുള്ള കമന്റുകളൊക്കെ വന്നോട്ടെ. കമന്റുകൾ വരുന്നതിനനുസരിച്ച് നമ്മൾ ഇനി പ്രതികരണം സെറ്റാക്കുന്നുണ്ട്. ഓക്കെ എല്ലാവർക്കും അപ്പൊ thank you thank you thank you.